ഈ കഴിഞ്ഞ 10-ാം തീയതി എന്റെ ലൈഫിൽ ഇതുവരെ ഞാൻ ഫേസ് ചെയ്യാത്ത ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നേ. എന്റെ Phone Hack ചെയ്യപ്പെട്ടു. വെറും 15 മുതൽ 20 മിനിറ്റിനുള്ളിൽ ഏകദേശം 3 ലക്ഷത്തോളം രൂപയാണ് എന്റെ അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം അന്ന് തന്നെ നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള KCS ക്ലാസ്സസിൽ ഞാൻ അതിന്റെ ഒരു അപ്ഡേറ്റ്സ് നൽകിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാൻ സാധിക്കാത്തതിന്റെ ഒരു ആക്ച്വൽ റീസൺ ഇതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനുശേഷം ഒരുപാട് സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്നാവട്ടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഭാഗത്തുനിന്നാവട്ടെ വന്നൊരു കാര്യം, ഒരു ചോദ്യമാണ്, പോയ പൈസ തിരിച്ച് കിട്ടിയോ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? Then അതിനുശേഷം പോലീസിൽ റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട് പോലീസിൽ നിന്ന് തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ആക്ച്വൽ സംഭവിച്ച കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് പറയണം, ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും എന്നുള്ളത്. സോ ഈ ഒരു മാറ്ററാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. So this is Kiran CS. Once again welcome back to KCS classes. So വർഷങ്ങളായിട്ട് ക്രെഡിറ്റ് കാർഡ് ആവട്ടെ ഡെബിറ്റ് കാർഡ് ആവട്ടെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ആവട്ടെ വളരെ നല്ല രീതിയിൽ ചെയ്തു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത് ഡൊമസ്റ്റിക് ട്രാൻസാക്ഷൻസ് ആണെങ്കിലും ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് ആണെങ്കിലും ഇതുവരെ ഒരു പ്രോബ്ലംസും എന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. എനിക്ക് ആ രീതിയിലൊരു ഫ്രോഡ് സംഭവിച്ച് പൈസ ഇതുവരെയായിട്ട് പോയിട്ടില്ല. ഓവർ കോൺഫിഡൻ്റ് അല്ല, ഞാൻ കോൺഫിഡൻ്റ് ആണ്. എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്ത് ഇതുവരെയായിട്ടൊരു പ്രശ്നങ്ങൾ വന്നിട്ടില്ല. സോ ആ ഒരു സമയത്താണ് ഇത്രത്തോളം ഒരു പ്രോബ്ലം സംഭവിക്കുകയും ഞാൻ എന്റെ ചാനലിൽ ഒരു അപ്ഡേറ്റ്സ് നൽകി. അതിനുശേഷം എന്റെ ഫാമിലിയുടെ ഭാഗത്തുനിന്നാവട്ടെ അല്ലെങ്കിൽ എന്നെ അറിയുന്ന ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്, ഇത്രത്തോളം കാര്യങ്ങളൊക്കെ അറിയുന്ന എനിക്ക് എങ്ങനെ ഈ ഒരു തെറ്റ് പറ്റി, എന്താണ് ഞാൻ ചെയ്ത മിസ്റ്റേക്ക്? ഓക്കെ, അതാണ് ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം 10-ാം തീയതി ഞാൻ ഇതിനേക്കാൾ മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഇൻഡസിൻഡ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് എന്റെ വീട്ടിൽ എത്തി. ഇൻഡസിൻഡ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ലിമിറ്റ് എന്ന് പറയുന്നത് 4,11,000 രൂപയാണ്. ഓക്കെ, അപ്പോൾ ആ ക്രെഡിറ്റ് കാർഡ് വന്നതിന് ശേഷം ഞാനത് ഇതുവരെയായിട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, വന്നിട്ടില്ലല്ലോ, ബിസി ആയതുകൊണ്ട് തന്നെ നമ്മൾ ടൈം എടുത്തിട്ടൊക്കെയല്ലേ ചെയ്യാം. അപ്പോൾ 10-ാം തീയതി ഒരു ഈവനിങ്ങോട് കൂടി എനിക്ക് ഒരു കോള് വരാണ്. അപ്പോൾ ട്രൂ കോളറിൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, IndusInd bank credit card customer care എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കോള് വരുന്നത്.
ഓട്ടോമാറ്റിക്കലി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നൊരു അല്ലേ ബാങ്കിന്റെ ഒരു കസ്റ്റമർ കെയറിൽ നിന്ന് വരുന്ന കോളാണ്, നമ്മൾ എടുത്തു. സോ എടുത്തതിന് ശേഷം യൂഷ്വലി കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ അതേ ടോണിലാണ് സംസാരിക്കുന്നത്. എന്താണ് IndusInd Bank credit card customer care executive ആണ് സംസാരിക്കുന്നത് കിരണല്ലേ, അപ്പോൾ താങ്കൾക്ക് എന്താണ് ഈ ഒരു സമയത്ത് സംസാരിക്കാൻ എന്താണ് കംഫർട്ടബിൾ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു മാറ്റർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് എൻ്റെ പേര്, അതുപോലെ തന്നെ യൂഷ്വൽ ടോക്കിൽ നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ പക്കയായിട്ട് പറയാണ്. ഓക്കെ, then അതിനുശേഷം നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഇൻഡസിൻഡ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് നിങ്ങളിനി യൂസ് ചെയ്യാൻ പോവാണ്, അതിൽ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഒരു പ്ലാൻ ഇതിൽ ലിങ്ക്ഡ് ആയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ പറയുന്ന കാർഡ് അപ്ലൈ ചെയ്തപ്പോൾ അതിൽ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതല്ലെങ്കിൽ അതുകൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു, ആ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു, ഹാക്കർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിൽ ആക്ടിവേറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം 2000 രൂപയുടെ അടുത്ത് മന്ത്ലി എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോകും, ബട്ട് ഹെൽത്ത് ഇൻഷുറൻസ് ബെനിഫിറ്റ് കിട്ടും, ഓക്കെ ആണോ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ, അതല്ലെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ആയിട്ട് ഇടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല, അത് ഡീആക്ടിവേറ്റ് ആക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഡീആക്ടിവേറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിത് ആപ്പും മറ്റു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടില്ല, കാരണം ഇത് വന്നിട്ടുള്ളോ, ഞാൻ ഡൗൺലോഡ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തന്നെ എൻ്റെ വാട്സപ്പിലോട്ട് ജസ്റ്റ് ഒരു മെസ്സേജ് വരാണ്, ഹായ് ഗുഡ് ഈവനിങ് സാർ എന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ വിളിക്കുന്ന വ്യക്തി. അപ്പോൾ അതിൻ്റെ DP, വാട്സപ്പിലെ DP IndusInd Bank credit card എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിൽ ആ വ്യക്തി പറഞ്ഞു ഒരു ലിങ്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യാം, ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ക്രെഡിറ്റ് കാർഡിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ വ്യക്തിയുടെ അടുത്ത് പറയൊന്നും വേണ്ട, ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് നമ്മുടെ അപ്പോൾ അതിൽ വരുന്ന ഇന്റർഫേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഇൻഡസിൻഡ് ബാങ്കിന്റെ കാര്യങ്ങളാണ്. അപ്പോൾ ലോഗിൻ ഡീറ്റെയിൽസിന് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസ് നമ്മൾ തന്നെ നമ്മുടെ ഫോണിൽ എൻ്റർ ചെയ്യണു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അല്ലാണ്ട് നമ്മൾ നമ്മളെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത് ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഫോണിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ലല്ലോ. അപ്പോൾ ഈ ഇട്ട ഫയല് എന്ന് പറയുന്നത് IndusInd Bank credit card app .apk ഇങ്ങനെ ഒരു ഫയലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മൾ ഈ കസ്റ്റമർ കെയറിൽ നിന്നിട്ടുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് അല്ലെങ്കിൽ വിളിച്ചിട്ടുള്ളതല്ലേ, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. ഈ ഫയലിൽ ക്ലിക്ക് ചെയ്ത് എന്റെ കാർഡ് ഡീറ്റെയിൽസ് ഞാൻ തന്നെ എന്റർ ചെയ്യണു, 16 ഡിജിറ്റ്. ഇത് എന്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം സംഭവിച്ചത്, അല്ലാണ്ട് ഞാൻ ഇവരുടെ അടുത്തൊന്നും ഷെയർ ചെയ്യല്ല. ബട്ട് ഈ വ്യക്തി കോളിലുണ്ട്, ഓൺ കോളിലാണ്, നോർമൽ കോള്. ഓക്കെ, അപ്പോൾ ഇതിൽ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോൾ പിന്നെ കാണുന്നത് ബഫറിങ് ആണ്. എന്റെ ഫോണിൽ ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ ബഫറിങ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഫോൺ സ്റ്റക്കായെന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ ബഫറിങ് ആണ്, സബ്മിറ്റ് ബട്ടൺ അടിച്ചിട്ടൊന്നും സംഭവിക്കണില്ല. അപ്പോൾ ആ വ്യക്തി തിരിച്ചെന്റെ അടുത്ത് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, ഇത് ഏത് ലാംഗ്വേജിലാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, മലയാളമാണോ ഹിന്ദിയാണോ ഇംഗ്ലീഷാണോ? ഇംഗ്ലീഷിലാണ് കോള് വന്നിട്ടുണ്ടായിരുന്നത്. I think ഇന്ത്യയിൽ തന്നെയാണ്, ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ ഏതോ ഒരു വ്യക്തിയാണ് എന്നെ വിളിച്ചിട്ടുള്ളത്, മലയാളിയല്ല, മലയാളത്തിലല്ല സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ബഫർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നുണ്ട് ഇതിങ്ങനെ ബഫറിങ് ആണ്. ഒരു ഒറ്റ സെക്കൻഡ് കഴിഞ്ഞപ്പോൾ എന്റെ ഫോണാകെ സ്റ്റക്കായി, ഡിസ്പ്ലേയിലൊന്നും കാണുന്നില്ല, സ്റ്റക്കായി. അപ്പോൾ എന്റെ വൈഫ് അപ്പുറത്ത് നിൽക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വൈഫിന്റെ അടുത്ത്, ഫോൺ ഇങ്ങനെ ഒന്നും ഇതാവണില്ല, സ്റ്റക്കായി, കാണാൻ പറ്റുന്നില്ല ഒന്നും, ഡിസ്പ്ലേ ഒക്കെ. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ഒരുപാട് കുട്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ അല്ലേ, ഡാറ്റ, ഞാനതൊക്കെ ക്ലീൻ ചെയ്യാൻ എപ്പോഴും പറയും, വൈഫ് എന്നെ കുറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇങ്ങനെ ഹാങ് ആവുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു, വൈഫ് അത് പിടിച്ച് റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ പറയുന്ന കോള് അവിടെ കട്ടായി, കോള് കട്ടായി. സോ റീസ്റ്റാർട്ട് ചെയ്തു. അപ്പൊ എന്റെ അടുത്ത് പറയുന്നുണ്ട് വേണമെങ്കിൽ ഷോപ്പ് ഏതെങ്കിലും തുറന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയി കാണിച്ചു, അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല ഫോണില്ലെങ്കിൽ, അറിഞ്ഞൂടെ, ഒരുപാട് കോൾസ് വരണല്ലേ എനിക്ക്. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തു. റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് പെട്ടെന്ന് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ എന്നെ വിളിച്ച എന്താണ് ആ വ്യക്തി വിളിച്ച നമ്പറിൽ നിന്ന് നോർമൽ മെസ്സേജ് ഹായ് സാർ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇട്ടിട്ടുണ്ട്. അപ്പം തന്നെ ആ കോള് വീണ്ടും വന്നു. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു വെയിറ്റ് ചെയ്യുക, ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രൊസീജിയർ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ ഫോൺ ഇപ്പോൾ ഹാങ് ആയി പെട്ടെന്ന്, അപ്പോൾ അതുകൊണ്ടത് സബ്മിറ്റ് ചെയ്തിട്ട് ലോഗിൻ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. Then ഒരു ഒറ്റ മിനിറ്റിനുള്ളിൽ നെക്സ്റ്റ് വരുന്ന എനിക്ക് മെസ്സേജ് എന്ന് പറയണത് 73,000 സംതിങ് എമൗണ്ട് എന്റെ അക്കൗണ്ടിൽ നിന്ന് പോയി എന്നുള്ളതാണ്. നമുക്ക് അക്കൗണ്ടിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിലിലോട്ട് വരും, അല്ല മെസ്സേജ് വരും, അതാണ് വരുന്നത്. അപ്പം തന്നെ നമുക്ക് കത്തി എന്തോ പ്രശ്നം അവിടെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. ഞാൻ അപ്പം തന്നെ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് പിന്നെ ഞാൻ നെക്സ്റ്റ് കോൾ ചെയ്യാൻ നോക്കുമ്പോൾ എനിക്ക് കോൾ ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ ഫോണിൽ എനിക്കുള്ള കൺട്രോള് മുഴുവൻ നഷ്ടപ്പെട്ടു.
കാരണം ഞാൻ എന്റെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഓൾ കോൾസ് ഫോർവേഡിങ് ടു എന്ന് പറഞ്ഞിട്ട് ആണ് കാണുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ കോൾസ് ഫോർവേഡിങ് ടു എന്ന് പറഞ്ഞിട്ട് ഈ വിളിച്ച ഒരു നമ്പറിലോട്ടാണ് ഈ എല്ലാ കോൾസും ഫോർവേഡിങ് ആയിട്ട് പോകുന്നത്. കോൾസ് മാത്രമല്ല, എനിക്ക് വരുന്ന മെസ്സേജസ് എല്ലാതും ഈ ഹാക്കറുടെ ഫോണിലോട്ടാണ് പോകുന്നത്. എനിക്ക് എന്റെ ഫോണിലുള്ള കൺട്രോൾ മുഴുവൻ നഷ്ടപ്പെട്ടു. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഞാൻ ആരെങ്കിലും വിളിക്കാൻ നോക്കിയാൽ എനിക്ക് പറ്റുന്നില്ല. ആരെങ്കിലും എന്നെ വിളിച്ചാൽ ആ കോൾ ഡീറ്റെയിൽസ് മുഴുവൻ ഹാക്കറുടെ അടുത്താണ് പോകുന്നത്. Then within എന്താണ് നെക്സ്റ്റ് മിനിറ്റിനുള്ളിൽ അടുത്ത എമൗണ്ട് ഏകദേശം ഒരു 49,000 രൂപയുടെ അടുത്ത് കയ്യിൽ നിന്ന് പോയി. Then അതിനുശേഷം പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു 77,000-ന്റെ ട്രാൻസാക്ഷൻ അവിടെ നടക്കുന്നു. അപ്പൊ മെസ്സേജ് വരുന്നു, നമ്മൾ ആകെ പാനിക്കായി, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഈ ഫോണിൽ നിന്നുള്ള കൺട്രോൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. നമ്മൾ ഈ പറയുന്ന ഓപ്ഷൻ മാറ്റിയിടാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. എല്ലാ കോൾസും എന്റെ ഫോർവേഡിങ് ആയിട്ട് പോകുന്നുണ്ടല്ലോ. അപ്പൊ അത് കളയാൻ വേണ്ടിയിട്ട് ആ ഓപ്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ പല യൂട്യൂബ് അപ്പൊ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് വേറൊരു ഫോണിൽ നിന്ന് ഇതെങ്ങനെയാണ് ഈ സംഭവം, ഇത് മാറ്റാൻ പറ്റുമോ എങ്ങനെയാണെന്നുള്ളത് നോക്കുന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. Then നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലായപ്പോ അപ്പോൾ തന്നെ നമ്മൾ ചെയ്തത്, ഞങ്ങളുടെ ബ്രദർ അല്ലെങ്കിൽ സിസ്റ്റർ എന്ന് പറയാൻ സാധിക്കുന്ന രണ്ട് വ്യക്തികൾ, എന്ത് പ്രോബ്ലംസും വരുമ്പോൾ നമുക്ക് ആദ്യം വിളിക്കാൻ സാധിക്കുന്ന ആകെ ഉള്ള എന്താണ് ഞങ്ങളുടെ ഫ്രണ്ട്സ് എന്നല്ല, ഞങ്ങളുടെ വെൽ വിഷേഴ്സ്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന രണ്ട് വ്യക്തികളുണ്ട്. അപ്പൊ അവരെയാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് അപ്പൊ തന്നെ ഒരു കോൾ എടുത്ത് നമ്മൾ പറഞ്ഞു, ഇതാണ് മാറ്റർ, Phone Hack ചെയ്തു, കയ്യിൽ നിന്ന് എമൗണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സാറേ, ചേച്ചി എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ വീഡിയോ കോളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് നമ്മൾ പറയുന്നുണ്ട്, ഇതേ ഇങ്ങനെ എമൗണ്ട് പോകുന്നുണ്ട്, കണ്ട മെസ്സേജ് വരുന്നുണ്ട്. അപ്പോഴേക്ക് ഏകദേശം ഒരു 15 മിനിറ്റായി ഈ 2,50,000 ഒക്കെ ക്രൂസ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, സോ നെക്സ്റ്റ് മൊമെന്റിൽ എന്റെ അടുത്ത് അവർ പറഞ്ഞു, സിം ഊരിക്കോ, സിം ഊരിടാൻ പറഞ്ഞു. ആ മെസ്സേജ് വരുന്നൊക്കെ അങ്ങോട്ട് പോവാണ്, ഇതാണ് സംഭവിക്കുക എന്നുള്ളത് മനസ്സിലായി. അപ്പൊ സിം ഊരി വെച്ചു നമ്മൾ. അവർ അപ്പോൾ തന്നെ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ കസ്റ്റമർ കെയറിലോട്ട് കോണ്ടാക്ട് ചെയ്ത് എന്റെ കാർഡ് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. ബ്ലോക്ക് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുത്തു. Then അപ്പോൾ തന്നെ നമുക്ക് മെസ്സേജ് വന്നു, ഇങ്ങനെ കാർഡ് ബ്ലോക്ക് ആയിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, ബട്ട് അതിന്റെ ആക്ച്വൽ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഞാൻ എന്റെ എന്ത് ചെയ്യണം, നമ്പറിൽ തന്നെ കോണ്ടാക്ട് ചെയ്യണം, എന്നാലേ ശരിയാവുള്ളൂ എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിൽ നിന്ന് വിളിക്കണം. അറ്റ് പ്രസൻറ്റ് ഇങ്ങനെ കാർഡ് ബ്ലോക്ക് ആക്കി ഉണ്ടെന്നുള്ളതാണ് അവർക്ക് കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസ്. Because അത് വേറൊരു നമ്പറിൽ നിന്നാണല്ലോ വിളിക്കുന്നത്. Then അതിനുശേഷം അവർ എന്റെ സർവീസ് പ്രൊവൈഡർ ഫോണിന്റെ ജിയോ ആണ്, ജിയോയിലേക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ഒരു ഓപ്ഷൻ എന്താണ് ഡീആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റും കൊടുത്തു. അപ്പോൾ അതും എന്ത് ചെയ്തു, പോയി എന്നുള്ളതാണ്. സോ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് നമുക്ക് കുറച്ചൊരു എന്ത് ചെയ്തത്, സമാധാനമായി. Then ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ ഹാക്കർക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ് ആക്സസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അപ്പോഴും ടെൻഷനാണ്. ഇനിയിപ്പോൾ സിമ്മ് ഇട്ട് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ പലർക്കും ഞാൻ ഈ കാര്യം പറയുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് വേറൊരു ഫോണിൽ തന്നെ കോൺടാക്ട് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയില്ലേ എന്നുള്ളത്. ഇതിന്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അബ്രോഡ് ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നാട്ടിലിരുന്ന് ഒരാൾ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോഴേക്കും ഏകദേശം ഈ എമൗണ്ട് ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്, നഷ്ടപ്പെട്ടു. Then next എന്താണ് ഈ രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എമൗണ്ട് ഇപ്പോൾ പോകുന്നത് നിന്നു. അതിനുശേഷം ഞാൻ എന്റെ നമ്പറിൽ നിന്ന് അങ്ങോട്ട് കോൾ ചെയ്തു. അപ്പോഴേക്കും ഈ ഓപ്ഷൻസൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് കോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ കോൾ ചെയ്തു ഇൻഡസിൻഡ് ബാങ്കിലോട്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു ഏകദേശം ഈ 3 lakhs അടുത്ത് ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, നിങ്ങളല്ലോ വല്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആ സമയത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞു അപ്പോൾ നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറഞ്ഞപ്പോൾ 0 ആയിരിക്കും, നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കോള് അവർ കട്ട് ചെയ്യുന്നതിനേക്കാൾ മുമ്പൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ നിർബന്ധമായും ഇത് സൈബർ സെല്ലിൽ കൂടി പരാതിപ്പെടണം. സോ ഈ ഒരു മാറ്റർ പറഞ്ഞിട്ട് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് കട്ട് ചെയ്തു. ഓക്കെ, then ഇനി അപ്പോൾ തന്നെ ഏകദേശം രാത്രിക്ക് ആയി. അപ്പോൾ പിന്നെ നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് സൈബർ സെല്ലിൽ പരാതിപ്പെടലാണ്. Then next day ആണ് നമുക്ക് സൈബർ സെല്ലിൽ പരാതിപ്പെടാൻ സാധിക്കുക. അപ്പോൾ അതിനേക്കാൾ മുമ്പ് ഞാൻ അപ്പോൾ തന്നെ ചെയ്തൊരു കാര്യം, നമ്മളാകെ ടെൻസ്ഡ് ആയല്ലോ, ഇനി ഫോണിൽ നിന്ന് എന്തൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോൺ പെട്ടെന്ന് തന്നെ ഫോമാറ്റ് ചെയ്തു. ഫോമാറ്റ് ചെയ്തപ്പോൾ എന്റെ ഫോണിലുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പോയി. Then നമ്മുടെ ഗൂഗിളിന്റെ ഒക്കെ പാസ്വേഡൊക്കെ മാറ്റി. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഇനി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട. നമുക്കറിയില്ല എന്തൊക്കെ സംഭവിച്ചിട്ടുള്ളത്, എന്തൊക്കെ ആ വ്യക്തിക്ക് ആക്സസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. Then IndusInd ബാങ്കിന്റെ കസ്റ്റമർ കെയറിലോട്ട് വിളിച്ച് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നെ വിളിച്ച ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് കൊടുത്തു. Then next day ആണ് നമ്മൾ സൈബർ സെല്ലിൽ പരാതിപ്പെടുന്നത്. ഓൺലൈനായിട്ട് പോർട്ടലിൽ കയറി നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിൽ പറഞ്ഞു. എത്ര ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ട്, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ട്രാൻസാക്ഷൻ ID അടക്കം ഉൾപ്പെടുത്തി നമ്മൾ റിപ്പോർട്ട് ചെയ്തു. Then അതിനുശേഷം അന്ന് തന്നെ എനിക്ക് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ സൈബർ സെല്ലിൽ നിന്നാന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് മെസ്സേജ് വന്നു. അപ്പോൾ അതിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഇത് സൈബർ സെല്ലിൽ നിന്നാണ്, വേണമെങ്കിൽ ഈ നമ്പറിൻ്റെ ആധികാരികത ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടോൾ ഫ്രീ ഒരു നമ്പറുണ്ട്, അതിലേക്ക് വിളിച്ച് ചോദിക്കാം. Then അതിൽ നമുക്കുണ്ടായിട്ടുള്ള മാറ്റേഴ്സ് ഒന്നും കൂടി മെൻഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൽ ക്ലിക്ക് ചെയ്തില്ല. വീണ്ടും ഈ ഫയലുകളും അതുപോലെ തന്നെ ലിങ്കുകളിലും വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനാ, ഇനി ഇതെന്ത് പൊല്ലാപ്പാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ അതിൽ കോൾ ചെയ്തു. കോൾ ചെയ്തപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ട് തിരിച്ചു വിളിച്ചു, സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു. Then പിറ്റേ ദിവസം 12-ാം തീയതി വീണ്ടും ട്രിവാൻഡ്രത്തിൽ നിന്ന് പോലീസ് സൈബർ സെല്ലിൽ നിന്നാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വീണ്ടും ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ചോദിച്ചു. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സസ് അതുപോലെ തന്നെ യൂട്യൂബിലെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് അറിഞ്ഞപ്പോൾ അവർ ഇത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാനും കൂടിയും പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തത്. Then നമ്മൾ നെക്സ്റ്റ് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എമൗണ്ട് ഇപ്പോൾ എന്താണ് പോയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ബട്ട് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് നമ്മളന്ന് വിളിച്ചിട്ട് പറഞ്ഞത്, നമ്മൾ വിളിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ പേ ചെയ്യേണ്ടതില്ല, സീറോ ഔട്ട്സ്റ്റാൻഡിങ് ആണെന്നാണ്. ബട്ട് ആ എമൗണ്ട് പോയിട്ട് തന്നെയാണ് കാണിക്കുന്നത്, റിക്കവറായിട്ട് കാണിച്ചിട്ടില്ല. മേ ബി അതിന് ടൈം എടുക്കും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് ഇതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നിങ്ങൾ അടയ്ക്കേണ്ട, ഫ്രോഡല്ലേ എന്നുള്ളത്. ബട്ട് ഇന്നലെ എനിക്കൊരു മെസ്സേജ് വന്നു ഇൻഡസിൻഡ് ബാങ്കിൽ നിന്ന്, അതിലൊരു 73,000 സംതിങ് കൺവേർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട് EMI ആയിട്ട്. യൂഷ്വലി നമ്മൾ ഏതെങ്കിലും വലിയ ട്രാൻസാക്ഷൻസ് നടത്തുമ്പോൾ ബാങ്കിൽ നിന്ന് വരില്ലേ മെസ്സേജ് കൺവേർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് വന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം, അവരൊന്നും കൂടി വിളിച്ചിട്ട് ഇങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്, ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ഇത്രയുണ്ട്, എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കി തരണം. അതല്ലെങ്കിൽ ഇത് ഡ്യൂ ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നെക്സ്റ്റ് പ്രോബ്ലം എന്ന് പറയുന്നത്, ഇപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ഡേറ്റ് ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നെക്സ്റ്റ് പ്രോബ്ലം, നമ്മൾ പേയ്മെൻറ്റ് ഡേറ്റ് വന്നു, അപ്പോൾ ഏകദേശം 3 lakhs amount pay ചെയ്യാനുണ്ടെന്ന് വരുന്നു. നമ്മുടെ അടുത്ത് അടയ്ക്കേണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടാവും. ബട്ട് നമ്മൾ എന്നിട്ട് അടയ്ക്കണില്ലേ ഇവർ പറഞ്ഞുകൊണ്ട്, ഇതിപ്പോൾ കേസും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട്. അങ്ങനെ അടയ്ക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിബിൽ സ്കോർ കുറയും. എനിക്ക് കിട്ടിയിട്ടുള്ള എന്താണ് ഇപ്പം നമ്മുടെ സിസ്റ്റർ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മളെ ഹെൽപ്പ് ചെയ്ത, അപ്പോൾ ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ബട്ട് നമ്മൾ അത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ആ ഡേറ്റ് വന്നിട്ട് അവർ ഓക്കെ പറഞ്ഞു അടയ്ക്കാണ്ടിരിക്കുകയാണെങ്കിൽ അവർക്കല്ല പ്രശ്നം, നമുക്കാണ് വരാം. പേയ്മെൻറ്റ് ഡേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അടയ്ക്കാണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രശ്നമല്ലെങ്കിലും നമ്മുടെ സിബിൽ സ്കോർ കുറയും. സിബിൽ സ്കോർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ ലോണോ മറ്റു കാര്യങ്ങളോ ഒന്നും കിട്ടാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മൊത്തത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ സൈബർ സെല്ലിൽ നിന്ന് 2 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, ബാങ്കിനെ ഇനിയും അപ്രോച്ച് ചെയ്യാനുണ്ട്. പൈസ പോയി, ബട്ട് അത് അവർ പറഞ്ഞിരിക്കുന്നത് ഫ്രോഡ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് പോയില്ല എന്നാണ്. പിന്നെ ഇതിൻ്റെ നെക്സ്റ്റ് ഫോളോ അപ്പുകൾ ഇനി ഞാൻ ചെയ്യണം. എൻ്റെ ഫോണിൽ നിന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പോയത് കൊണ്ട് തന്നെ ക്ലാസ് എടുക്കേണ്ട കാര്യങ്ങൾ 2-3 ദിവസമൊക്കെ വളരെ സ്ലോ ആയിരുന്നു. ഇപ്പം ഞാനതൊക്കെ പതുക്കെ മാറി വരുന്നേ ഉള്ളൂ. കുറേ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് അത് മാത്രമല്ല, എനിക്ക് അറിയാത്തൊരു കാര്യം ഇതിൽ എനിക്കൊരു പുതിയ കാർഡ് വരുന്നു എൻ്റെ വീട്ടിൽ. ആ വന്ന ഡേറ്റ് തന്നെ എനിക്കൊരു കോള് വരാണ്. എനിക്കിങ്ങനെ ഒരു welcome call, usually നമ്മളൊരു കാർഡിന് അപ്ലൈ ചെയ്ത് വരുമ്പോൾ welcome കോളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇത് ഹാക്കർക്ക് എങ്ങനെ ഈ ഒരു ഡീറ്റെയിൽ കിട്ടണം എനിക്കറിയാത്തൊരു കാര്യമാണ്. നമ്മുടെ ഡീറ്റെയിൽസ് മൊത്തം അറിയാം. എനിക്കിങ്ങനെ പുതിയൊരു കാർഡ് ഇന്ന് ഡെസ്പാച്ച് ആയിട്ടുണ്ടെന്നുള്ളത് ആ വ്യക്തിക്ക് അറിയാം. എങ്ങനെ അറിയാൻ സാധിക്കുന്നു? അതാണ് എനിക്കുള്ള ആദ്യത്തെ ഡൗട്ട്. പേരും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അടക്കം പ്രോപ്പറായിട്ട് പറയണു. അതിൽ നമ്മൾ വീണു പോവാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന രീതി. This is number 1. പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഇതുപോലെ തന്നെ നമുക്ക് ഫയലുകൾ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ആണ് ആരാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. കാരണം ക്വിക്കായിട്ട് ഞാൻ വളരെ ബിസി ആയിട്ടിരിക്കുന്ന സമയത്താണ്, അല്ലെങ്കിലും ഞാൻ എന്താണ് മെജോറിറ്റി ആ ഒരു ടൈം പീരീഡ് എന്നെ കോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ വളരെ ബിസി ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ ഇത്രത്തോളം ബിസി ആയിരുന്നിട്ടും ഞാനതിൽ വീണു പോയത്, ഇത് ഡീആക്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ, അവരെന്നെ വിളിച്ചിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് ആക്ടിവേറ്റ് ആയിട്ടല്ല എടുക്കുന്നത്, ഡീആക്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ മുതൽ അത് എന്ത് ചെയ്യും, കയ്യിൽ നിന്ന് ഡെബിറ്റ് ആയിട്ട് പോകുന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെറുതെ നമ്മുടെ 2000 റുപ്പീസ് കയ്യിൽ നിന്ന് പോവാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അങ്ങനെ ഒരു മാറ്റർ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓൺ കോളിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യാൻ നിന്ന്. പിന്നെ അവരിട്ടുള്ള ലിങ്ക് എന്ന് പറയുന്നത് .apk. അപ്പോൾ APK files ആര് അയച്ചു തന്നാലും അതിൽ ക്ലിക്ക് ചെയ്യരുത്. എപ്പോഴും ശ്രദ്ധിക്കണം, .apk എന്ന് പറഞ്ഞിട്ട് ഏത് ഫയൽ അയച്ചു തന്നാലും ക്ലിക്ക് ചെയ്യരുത്, ഫ്രോഡാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ആർക്കും OTP share ചെയ്ത് കൊടുക്കരുത്, കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ അറിയാം.
ബട്ട് നമ്മൾ വളരെ ബിസി ആയിരിക്കുന്ന സമയത്ത് എനിക്ക് എന്താണ് വന്നിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് വന്ന ദിവസം തന്നെ എന്റെ പേര് എന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കലും ഒരു welcome call ആണെന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഈ ഒരു മാറ്റർ പറഞ്ഞ് നമ്മളെ ട്രാപ്പ് ചെയ്ത് ഹാക്ക് ചെയ്ത് കയ്യിൽ നിന്ന് പൈസ പോയി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കുക. സോ എത്ര കോൺഫിഡൻ്റ് ആണ്, എത്ര അറിയാമെങ്കിലും നമ്മുടെ ചെറിയൊരു അശ്രദ്ധ അല്ലെങ്കിൽ നമ്മൾ ബിസി ആയിരിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ മതി, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ഞാൻ കുറച്ചും കൂടി കോൺഷ്യസ് ആവണം എന്നുള്ളത് ഈ ഒരു പ്രശ്നത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ സൈബർ സെല്ലിലാണെങ്കിലും കോൾ ചെയ്തപ്പോൾ പറഞ്ഞത് അവർ ഏറ്റവും കൂടുതൽ ഉന്നം വെക്കുന്നത് കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം ഞാൻ ഏജ്ഡായിട്ടുള്ളതല്ല, പക്ഷേ കൂടുതൽ ഒരു 50 എബോ അല്ലെങ്കിൽ 60 എബോ അവർ ടെക്നോളജിയായിട്ട് അത്രത്തോളം കണക്റ്റഡ് അല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ പാരൻസിന്റെ അടുത്തൊക്കെ നിങ്ങൾ പറയുക, അക്കൗണ്ടിൽ പൈസയൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ആര് വിളിച്ചാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ളത്. എനിക്കിങ്ങനൊരു കാര്യം സംഭവിച്ചു, ഞാനത് പ്രോപ്പറായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവരുത്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് ഉണ്ടാവരുത്. വെറുതെ ഇരുന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഫ്രോഡുകൾ കാണിക്കുന്നുണ്ട്, ഹാക്കേഴ്സ് ഒരുപാടാണ്. ഓക്കെ, സോ ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran CS signing off. Have a nice day. Thank you.